താരതമ്യേന നിറം മങ്ങിയൊരു വിജയത്തിനൊടുവിൽ സഖ്യകക്ഷികളുമായി മൂന്നാം സർക്കാർ ഉണ്ടാക്കാൻ ഒരുങ്ങുന്ന ബി ജെ പിക്ക് ഭരണം നിലനിർത്താൻ വലിയ വിട്ടുവീഴ്ചകൾ വേണ്ടി വന്നേക്കും എന്നാണ് പറയുന്നത്. ഇന്നലെ ചേർന്ന എൻ ഡി എ യോഗത്തിൽ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കാൻ ധാരണയായെങ്കിലും വകുപ്പ് വിഭജനം ഉൾപ്പെടെ പല കാര്യങ്ങളും മൂന്നാം മോദി സർക്കാരിന് തലവേദനയുണ്ടാക്കും. ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുൾപ്പെടെ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റാണ് ലഭിച്ചത്. ടി ഡി പിക്ക് പതിനാറും ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റുമാണുള്ളത്. സർക്കാർ രൂപീകരണത്തിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും നിർണായകമായതോടെ സർക്കാർ രൂപീകരണം സംബന്ധിച്ചുള്ള ബി ജെ പിയുടെ പല കണക്കുകൂട്ടലുകളും വഴിമാറുകയാണ്. രണ്ടാം മോദി സർക്കാരിൽ എഴുപത്താറ് മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ സഖ്യ സർക്കാരിൽ മന്ത്രിമാരുടെ എണ്ണം ഇനിയും ഉയരുമെന്നാണ് സൂചന. സുപ്രധാന വകുപ്പുകളും പദവികളും വേണമെന്ന നിലപാട് ഇതിനോടകം സഖ്യകക്ഷികൾ ശക്തമാക്കിയിട്ടുണ്ട്. മുൻ ആഭ്യന്തരമന്ത്രി amitshah, മുൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ മൂന്നാം മോദി സർക്കാരിലും സുപ്രധാന വകുപ്പുകൾ തന്നെയാകും കൈകാര്യം ചെയ്യുന്നത്. മന്ത്രിസ്ഥാനങ്ങൾക്ക് പുറമെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി ഉൾപ്പെടെയാണ് ജെ ഡി യുവും ടി ഡി പിയും ആവശ്യപ്പെടുന്നത്. ഇത്തരം ആവശ്യങ്ങൾ മൂന്നാം മോദി സർക്കാരിൻ്റെ നയങ്ങളെയും വലിയ തോതിൽ സ്വാധീനിച്ചേക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ചർച്ചയായ ജാതി സെൻസസ് ഉൾപ്പെടെ വീണ്ടും മോദിയുടെ മുന്നിലേക്ക് വരും. കാലം ആവശ്യപ്പെടുന്ന ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തുന്നതിനെ narendramodi എതിർക്കില്ലെന്ന് മുതിർന്ന ജെ ഡി യു നേതാവ് കെ സി ത്യാഗി പറയുകയും ചെയ്തിരുന്നു. ആന്ധ്രാപ്രദേശിൻ്റെ പ്രത്യേക പദവി എന്നതിൽ ടി ഡി പി ഉറച്ചു നിന്നേക്കും. രണ്ടായിരത്തി പതിനാറിൽ B J P T D P സഖ്യം പിരിഞ്ഞതിന് പ്രധാന കാരണം ഈ സംസ്ഥാന പദവി വിഷയമായിരുന്നു. അത് നേടിയെടുക്കുക എന്നത് ടി ഡി പിയുടെ അഭിമാന പ്രശ്നമായി മാറുകയും ചെയ്യും. മകൻ നാരാ ലോകേഷിൻ്റെ രാഷ്ട്രീയ ഭാവി ഭദ്രമാക്കുക എന്ന കാര്യം കൂടെ നായിഡുവിന് ഇപ്പോൾ സാധിച്ചെടുക്കാനുമുണ്ട്. മന്ത്രിമാരുടെ എണ്ണം സംബന്ധിച്ച അവകാശവാദങ്ങളെക്കാൾ ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്ന വകുപ്പുകളാണ് എൻ ഡി എയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. റെയിൽവേ, കൃഷി, ജൽശക്തി, ഗതാഗത വകുപ്പുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. ഇന്നലെ നടന്ന യോഗത്തിൽ തന്നെ ഈ വകുപ്പുകൾക്കായി ഒന്നിലേറെ പാർട്ടികൾ അവകാശവാദം ഉന്നയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ സ്പീക്കർ പദവിയും ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ ഡി എ സഖ്യത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായ തെലുഗുദേശം പാർട്ടിയാണ് ലോക്സഭാ സ്പീക്കർ പദവി തങ്ങൾക്ക് വേണമെന്ന നിലപാടെടുത്തത്. ഇതിനു പുറമെ എട്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ഒരു സഹമന്ത്രിസ്ഥാനവും തങ്ങൾക്ക് വേണമെന്നും ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടു കഴിഞ്ഞു. റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, പാർപ്പിട നഗര വികസനം, കൃഷി, ജൽശക്തി, I T, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളിൽ ക്യാബിനറ്റ് പദവിയാണ് ആവശ്യപ്പെട്ടത്. ധനകാര്യ വകുപ്പിലാണ് അവർ സഹമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടത്. ആന്ധ്രയിൽ പതിനേഴ് സീറ്റിൽ മത്സരിച്ച ടി ഡി പി പതിനാറ് സീറ്റിലും വിജയിച്ചു. എൻ ഡി എയിൽ അവർ രണ്ടാമത്തെ വലിയ പാർട്ടിയായി മാറി.
പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യു മൂന്ന് ക്യാബിനറ്റ് പദവികളാണ് ആവശ്യപ്പെടുന്നത്. റെയിൽവേ, ഗ്രാമവികസനം, ജൽശക്തി എന്നീ വകുപ്പുകളാണ് നിതീഷിന് താല്പര്യമുള്ളത്. ഗതാഗതമോ കൃഷിയോ ലഭിച്ചാലും മതിയാവും എന്നും സൂചനകളുണ്ട്. ഇതിനു പുറമെ സ്പീക്കർ സ്ഥാനവും ജെ ഡി യു ആവശ്യപ്പെടുന്നുണ്ട്. ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിസ്ഥാനം എൽ ജെ പി നേതാവ് ചിരാഗ് ആവശ്യപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. ഒരു സഹമന്ത്രി സ്ഥാനം കൂടെ എൽ ജെ പി ആവശ്യപ്പെട്ടേക്കും എന്നും പറയുന്നു. ബീഹാറിൽ തന്നെയുള്ള ഹിന്ദുസ്ഥാനി അവാം മോർച്ച നേതാവ് ജിതൻ റാം മഞ്ചിയും ഒരു മന്ത്രിസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമിക്ക് വേണ്ടത് കൃഷിവകുപ്പാണ്. ഒരു ക്യാബിനറ്റ് പദവിയും രണ്ട് സഹമന്ത്രി സ്ഥാനവും ശിവസേന നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ യോഗത്തിൽ ചോദിച്ചുവെന്നും പറയുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ ജൂൺ എട്ട് ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജൂൺ ഏഴിന് എം പിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം രാഷ്ട്രപതിയെ കണ്ടാൽ മതിയെന്നാണ് നിലവിലെ തീരുമാനം. മോദിയുടെ വസതിയിൽ ചേർന്ന യോഗം മോദിയെ സഖ്യകക്ഷി നേതാവായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ സഖ്യകക്ഷികളെ പിണക്കാതെ സർക്കാർ ഉണ്ടാക്കേണ്ടി വരും. ഇത്രയും നാൾ ഒറ്റയ്ക്ക് ഭരിച്ചപ്പോഴുള്ള പോലെ കാര്യങ്ങൾ ഇനി എളുപ്പമല്ല മോഡിക്ക്. നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ഇനി പലവട്ടം കൂടിയാലോചനകൾ നടത്തേണ്ടി വരും. പഴയതുപോലെ സംഘപരിവാർ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ നടപ്പിലാക്കാൻ ഇനി ബി ജെ പിക്ക് കഴിയില്ല എന്നതാണ് സത്യം.